അശുദ്ധമായത് ഒന്നും തൊടരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. അശുദ്ധമായത് ഒന്നും തൊടരുത്. ഈ തൊടരുതെന്നുള്ള കൽപ്പനയ്ക്ക് ഇപ്പൊ ഞാൻ നിങ്ങളോട് ഉദാഹരണം പറഞ്ഞ മാതിരി ഇറച്ചി തിന്നരുതെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ പറഞ്ഞു പോർക്കൊണ്ട് തിന്നണമെന്ന് പറഞ്ഞ മാതിരി തൊടരുതെന്ന് പറഞ്ഞതുകൊണ്ട് വിഴുങ്ങണില്ല. Praise the Lord. ഈ അശുദ്ധമായത് തൊടരുത് എന്ന് ദൈവത്തിന്റെ കൽപ്പന കൽപ്പനയെ ലംഘിക്കാനാണ് ഇന്ന് വ്യാജ ഗുരുക്കന്മാരും വ്യാജ ഗുരുക്കന്മാരും വ്യാജ പ്രബോധകരും ഇന്ന് ലോകത്ത് നടന്നിരിക്കുന്നത്. സഭയ്ക്കകത്തും പുറത്തും അതന്നെ. ഈ അശുദ്ധമായത് ചെയ്യരുത് എന്ന് ദൈവത്തിന്റെ കൽപ്പന. എന്താണ് ദൈവദൃഷ്ടിയിൽ അശുദ്ധമായത്? എന്താണ് ദൈവദൃഷ്ടിയിൽ അശുദ്ധമായത്? What is abomination before God? What is abomination before the living God? ജീവിക്കുന്ന ദൈവത്തിന് നിഷിദ്ധമായിട്ടുള്ളതും അശുദ്ധമായിട്ടുള്ളതും എന്തൊക്കെയാണ്? വിഗ്രഹാരാധനയുമായി ബന്ധപ്പെട്ട എല്ലാം തന്നെ ദൈവത്തിന് അശുദ്ധമാണ്. All what is related to idolatry is abominable in the sight of God. വളരെ വ്യക്തമാണ്. നമ്മുടെ കത്തോലിക്ക സഭയുടെ ആദ്യത്തെ സുനോദോസ് ജെറുസലം സുനോദോസാണ് ആദ്യത്തെ സുനോദോസ്. ആ സുനോദോസിലെടുത്ത തീരുമാനങ്ങളാണ് വിജാതീയര് വിശ്വാസികളാവാൻ തുടങ്ങിയപ്പോൾ അതിനെ എന്താണ് അവർ അവർ അനുഷ്ഠിക്കേണ്ടവ മെയിനായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതാണ്. പതിനഞ്ച് ഇരുപത്തി ഒമ്പതിൽ വിഗ്രഹങ്ങൾ അർപ്പിച്ച വസ്തുക്കൾ, വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച വസ്തുക്കൾ പ്രസാദം മാത്രമല്ല, ബാക്കി എല്ലാ സാധനങ്ങളും എന്ത് ചെയ്യാൻ പാടില്ല. ജെറുസലം സുനോദോസിൽ കത്തോലിക്ക സഭ എടുത്ത തീരുമാനമാണ്. ഇതുവരെ കത്തോലിക്ക സഭ ഒരു സുനോദോസിലും ഇതിന് എതിരായിട്ടൊരു സുനോദോസിലും ഒരു തീരുമാനം വന്നിട്ടില്ല. നിങ്ങൾ കാണിച്ചു തരാൻ പറ്റും? ഒരു സുനോദോസിലും ഇല്ല. ഇപ്പൊ നിങ്ങൾ പറയും വത്തിക്കാൻ ടു, വത്തിക്കാൻ ടു സുനോദോസ് കൂടിയിട്ടുള്ളത് എന്തെങ്കിലും ഒരു കാര്യത്തിന് തീരുമാനമാകാൻ കുറെ ഡോഗ്മ അല്ലെങ്കിൽ പാഷാണ്ഡത്തെ തള്ളിക്കളയാൻ. അതുകൊണ്ട് വത്തിക്കാൻ ടൂവിൽ അങ്ങനെ യാതൊരു സംഭവം ഉണ്ടായിട്ടില്ല. It is not a dogmatic council. ഒരു പാഷാണ്ഡതയും തള്ളിക്കളഞ്ഞ ഒരു കാര്യങ്ങളും അവിടെ ഉണ്ടായിട്ടില്ല. Just an interpretation of earlier things. അത് subject to accept earlier ex cathedra decisions ആണ്. മുമ്പ് മാർപ്പാപ്പന്മാരും ജനറൽ സുനോദോസിലും എടുത്ത തീരുമാനങ്ങൾക്ക് വിധേയമാണ്. അതിനകത്ത് ഒരു ഡോഗ്മയും എന്തായിട്ടില്ല, ഡിക്ലെയർ ചെയ്തിട്ടില്ല Vatican ടൂവിൽ. But there is no dogma. ആരെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? ഒരു ഡോഗ്മയില്ല. ഏതെങ്കിലും പാഷാണ്ഡത്തെ തള്ളിക്കളഞ്ഞിട്ടുണ്ടോ? അതുമില്ല. കത്തോലിക്ക സഭയുടെ എല്ലാ സുന്നഹദോസുകളും എതിരുള്ളതാണ്. എന്തെങ്കിലും ഒരു ഡോഗ്മ അല്ലെങ്കിൽ ഏതെങ്കിലും പാഷാണ്ഡത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കൂടി അതിന് ആലോചന വെച്ച് അതിനെ തള്ളിക്കളയും, അല്ലെങ്കിൽ അതിന് തീരുമാനം കൽപ്പിക്കും. അങ്ങനെ യാതൊന്നും തന്നെ എന്തുണ്ടായിട്ടില്ല, വത്തിക്കാൻ ടൂവിലുണ്ടായിട്ടില്ല. Praise the Lord. Hallelujah. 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 ഞാനിത് പരസ്യമായിട്ടാണ് പറയുന്നത്. Praise the Lord. Hallelujah. പിന്നെ അതുപോലെ തന്നെ പലരും പറയും ഈ ഉദയപൂർ സുന്നഹദോസ്, ഡയപ്പർ സുന്നഹദോസ് സഭ അംഗീകരിച്ചിട്ടില്ല. അത് പറയുന്ന കത്തോലിക്കരാണെങ്കിൽ അവരാരും കത്തോലിക്ക സഭയുമായി യാതൊരു ബന്ധവുമില്ല. ഡയപ്പർ സുന്നഹദോസിലാണ് ഈ മാർത്തോമ്മാ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞ കേരളത്തിലെ ക്രിസ്ത്യാനികൾ കത്തോലിക്ക സഭയുമായി കൂടിച്ചേർന്നത്. അത് അംഗീകരിക്കാത്തവരാരും തന്നെ എന്തല്ല, കത്തോലിക്ക സഭയുമായി പത്രോസിന്റെ സിംഹാസനവുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല. Praise the Lord. Hallelujah. അത് മനസ്സിലാവുന്നത് ഇത് വെറുതെ ഈ കുറച്ച് കുറച്ച് ആൾക്കാർക്ക് പല കാര്യങ്ങൾക്കും സഭ തീരുമാനം പറ്റില്ല. ഞാൻ പറഞ്ഞില്ല മാതാവിന്റെ കേസ്, മാതാവ് ദൈവമാതാവ് തീരുമാനിച്ചപ്പോൾ കുറെ പേർക്ക് അത് സഹിക്കാൻ പറ്റില്ല, അവർ പോയി. അവർ പറയുന്നതല്ല കത്തോലിക്ക സഭയുടെ നിയമവും തീരുമാനവും. അത് മനസ്സിലാവുള്ളൂ. ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാല് സഭയ്ക്കുള്ളിൽ കൂടുതൽ പ്രൊട്ടസ്റ്റന്റുമാരും പുറത്ത് കുറവാണ്. Praise the Lord. Hallelujah. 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 യേശുവേ നന്ദി. സഭ അങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുത്തിട്ടില്ല. നമുക്ക് വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിക്കാമെന്നും അത് സഭ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ആരെങ്കിലും എന്നെ ഒന്ന് കാണിച്ചിട്ട് നല്ലൊരു തീരുമാനം സഭ എടുത്തിട്ടില്ല എന്നുണ്ടല്ലോ. ഏതെങ്കിലും സുന്നഹദോസിൽ വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിക്കാമെന്നുള്ളതിനെ കുറിച്ചൊരു തീരുമാനം എടുത്തതായിട്ട് ഏതെങ്കിലും സഭയുടെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? ഇല്ല. ആദ്യം ഒരു തീരുമാനം എടുത്തത് അത് ബൈൻഡിങ് ഇപ്പോഴും. Praise the Lord. Hallelujah. മറ്റൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഈ ടീച്ചിങ് മജിസ്റ്റീരിയം എന്ന് പറയുന്ന ഒന്ന് പ്രബോധനാധികാരം, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ദൈവകർമ്മമാണ് അതിനെക്കുറിച്ചുള്ള ഡോക്യുമെന്റ്. ദൈവകർമ്മ ഡോക്യുമെന്റ് പറയുന്നത് teaching magisterium is subject to word of God. Teaching magisterium is subject to word of God. പ്രബോധന അധികാരം ദൈവവചനത്തിന് വിധേയപ്പെട്ടിരിക്കണം. ദൈവവചനത്തിന് വിരുദ്ധമായി പഠിപ്പിക്കാൻ ടീച്ചിങ് മജിസ്റ്റീരിയത്തിനും അധികാരമില്ല. മനസ്സിലാവണ്ടോ? വചനം ദൈവമാണ്. വചനം മനസ്സിലാവണ്ടോ? ഒരാള് ഒരു ടീച്ചിങ് മജിസ്റ്റീരിയത്തിൽ ദൈവവചനത്തിനും കത്തോലിക്ക വിശ്വാസത്തിനും എതിരായി ഒരു കാര്യം പഠിപ്പിച്ചാൽ അത് എന്ത് ചെയ്യേണ്ട കാര്യമില്ല, കാര്യമില്ല. അത് അത് സഭയുടെ സഭയുടെ ഡോക്യുമെന്റ് തന്നെ പറയുന്നു. അത് മനസ്സിലാവണ്ടോ? അപ്പൊ വചനത്തിന് മുകളിൽ ആരുമില്ല. ദൈവവചനത്തിന് ദൈവത്തിന്റെ മുകളിൽ വല്ലവരുണ്ടോ?
അപ്പൊ അതെപ്പോഴും നിങ്ങൾ ബേസിക്കായിട്ട് മനസ്സിലാക്കിയിരിക്കണം. വചനത്തിന് വിരുദ്ധമായി പഠിപ്പിക്കാൻ ആർക്കും സഭയോ ദൈവമോ അധികാരം തന്നിട്ടില്ല. കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്കറിയാവുന്ന അടിസ്ഥാനപരമായ ഒരു കാര്യമാണ്, പിശാചിന് അർപ്പിച്ചത് കഴിച്ചാണ് ഹവ്വായും ആദവും പറുദീസായിൽ നിന്നും അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടത്. ആണോ അല്ലേ? അടിസ്ഥാന തത്വമല്ലേ? അതിൽ കൂടെ കടന്നു വന്ന ദൂഷ്യത്തെ കളയാനല്ലേ ദൈവം തന്റെ പുത്രന്റെ ശരീരം രക്തവും നമുക്ക് തരുന്നത്. പിന്നെ പിന്നെ ഈ ഈ കത്തോലിക്കരുടെ തലയിൽ പ്രാർത്ഥിച്ച് കഴിക്കാം, ഭക്ഷണമായിട്ട് കഴിക്കാം എന്നുള്ള ചിന്ത വരുന്നത് എന്താ? എനിക്കത് അറിയാൻ പാടാത്തൊരു കാര്യമാണ്. ക്രിസ്ത്യാനിയുടെ തലയിൽ അങ്ങനെ പറഞ്ഞേ, ഈ പ്രാർത്ഥിച്ച് കഴിവുള്ളവരൊന്ന് കാണിച്ചത് എന്റെ സർപ്പാവിടത്തിൽ പ്രാർത്ഥിച്ചിട്ട് കുളിരുക വെച്ച് കുടുങ്ങി. സർപ്പത്തിന്റെ വിഷം മാറ്റാൻ പറ്റുന്ന ഒരാൾക്ക് എന്റെ സർപ്പാന്റെ വിഷം മാറ്റാൻ പറ്റില്ലേ? നമ്മളതെ എന്ന് പറയുന്നു. പുരാതന സർപ്പത്തിന്റെ വിഷം പ്രാർത്ഥിച്ചാൽ പോകുന്ന പറയണേ. അങ്ങനെയാണെങ്കിൽ എന്റെ സർപ്പം കുളിരുകാന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾ വേണ്ടി രണ്ടു ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾ സകല ബന്ധന പ്രാർത്ഥന ചൊല്ലി മിക്കാലിനെയും ചൊല്ലി സകല ചൊല്ലിട്ട് കുടിച്ചു കാണിച്ച് ഈ ഭരണ പ്രാർത്ഥിച്ച് കുളിരുകെന്ന് വിചാരിച്ച് കുടിച്ച് കാണിച്ചു തരാം. അപ്പൊ പുരാതന സർപ്പത്തിന്റെ വിഷം പ്രാർത്ഥിച്ച് മാറ്റാൻ പറ്റുമെങ്കിൽ ഇതൊക്കെ നിസ്സാരമാണ്. ഏത് എന്റെ സർപ്പാനും മറ്റു സാധനം വിഷമം. Praise the Lord. Hallelujah. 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 എന്താണ് ഈ വിഗ്രഹാർപ്പിത ഭക്ഷണം നമ്മളിൽ ഉളവാക്കുന്നത്? ഈ ഐഡൽ ഫുഡ്, വിഗ്രഹാർപ്പിത ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ വരു വരുത്തുന്ന മാറ്റം എന്താണ്? ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്, മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ മദ്യവിരുദ്ധ പ്രവർത്തനങ്ങളൊന്നും തന്നെ ഫലപ്രദമാകാത്തതിന്റെ കാരണം ഈ ഒന്നാം പ്രമാണത്തിന്റെ കാര്യം പ്രാവർത്തികമാകാത്തതുകൊണ്ടാണ്. കാരണം ഈ ഇത് എന്താണ് നമ്മളിൽ ഉളവാക്കുന്നത്, ജനറേറ്റ് ചെയ്യുന്നത്, അതാണ് നമ്മൾ പഠിക്കേണ്ടത്. വെളിപാടിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ പതിനാലും ഇരുപതും തിരുവചനങ്ങൾ നമുക്ക് പഠിക്കാം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കാനാണ് എന്തുകൊണ്ടാണ് ദൈവം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വിഗ്രഹാരാധന ഭക്ഷണം കഴിക്കരുത്, വിഗ്രഹാരാധന നരകത്തിൽ പോകും എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? ഇത് അതാണ് ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ടത്. ഫണ്ടമെന്റൽ രണ്ട് പതി ഉൽപ്പത്തിയല്ല, വെളിപാട് രണ്ട് പതിനാലും ഇരുപത്.
എങ്കിലും നിനക്കെതിരായി ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചവ ഭക്ഷിക്കാനും വ്യഭിചാരം ചെയ്യാനും ഇസ്രായേൽ മക്കൾക്ക് ദുഷ്പ്രേരണ നൽകാൻ ബാലാക്കിനെ പഠിപ്പിച്ച ബാലാമിന്റെ ഉപദേശങ്ങൾ മുറുകെ പിടിക്കുന്നവർ അവിടെയുണ്ട്.
എങ്കിലും നിനക്ക്
മതി, അത് മതി, അത് മതി, മതി. ഇരുപത് വായിച്ചു. ഇരുപത് ഇരുപത് വായിച്ചു.
എങ്കിലും നിനക്കെതിരായി
എനിക്കൊന്ന് പറയാനുണ്ട്. ആ അവകാശപ്പെടുകയും വ്യഭിചാരം ചെയ്യാനും വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷിക്കാനും എന്റെ ദാസരെ പഠിപ്പിക്കുകയും പരിശീലിക്കുകയും ചെയ്യുന്ന ജെസബെൽ എന്ന സ്ത്രീയോട് നീ സഹിഷ്ണുത കാണിക്കുന്നു.
അനുതപിക്കാൻ ഞാൻ അവർക്ക് അവസരം നൽകി.
Praise the Lord. മനസ്സിലാവുണ്ടോ? അവിടെ ഞങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു കാര്യം, ഈ വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചവ അർപ്പിച്ച സാധനം നമ്മൾ കഴിക്കുമ്പോൾ നമ്മളിൽ ആദ്യപാപത്തിലൂടെ കടന്നു വന്ന അധമ വികാരങ്ങൾ, അശുദ്ധി എന്ത് ചെയ്യും? ഉത്തേജിപ്പിക്കപ്പെടും. എന്നുവെച്ചാൽ വ്യഭിചാരാസക്തി നമ്മിലുണ്ടാവും.
ഈ ശുശ്രൂഷകൾ ഓൺലൈൻ പങ്കെടുക്കുന്നതിനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താമസിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒൻപത് ഏഴ് നാല് നാല് ആറ് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
Ave Maria.